പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആരോ ഒന്ന്.
ഈ വചന പ്രാർത്ഥന കേൾക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറും, നിന്റെ നിയോഗം അതിവേഗം സാധ്യമാകും. വിശ്വാസത്തോടെ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക, നിയോഗം സമർപ്പിക്കുക. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. വിശ്വാസത്തോടെ ഇന്നു മുതൽ ഏഴ് ദിവസം മുപ്പത്തിമൂന്ന് തവണ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമാണെന്ന് കരുതുന്ന ഏത് നിയോഗവും അതിവേഗം ഈശോ സാധ്യമാക്കി തരും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.